യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന ഒരു വിഷയം ഈശോ സംസാരിക്കുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രാരംഭ പ്രാർത്ഥനകൾ കഴിഞ്ഞു വായനയ്ക്കുള്ള സമയമായി. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നൊരു ഭാഗം വായിക്കുകയും അത് വിശദീകരിക്കുകയും വേണം. സിനഗോഗിൻ്റെ തലവൻ അതിനായി ഈശോയെ ക്ഷണിക്കുന്നു. എന്നാൽ ഈശോ പ്രീശരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ചെയ്യട്ടെ എന്ന് പറയുന്നു. അവർ അത് സ്വീകരിക്കാത്തതിനാൽ സംസാരിക്കാൻ ഈശോ നിർബന്ധിതനായി. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം ഈശോ വായിച്ചു. അതിൽ ദാവീദ് സീഫിലെ മനുഷ്യനാൽ എങ്ങനെ വഞ്ചിക്കപ്പെട്ടുവെന്നും അവൻ ജിബെയായിൽ ഉണ്ടെന്നുള്ള വിവരം സാവൂളിനെ അവർ അറിയിച്ചെന്നും പറയുന്നു. ഈശോ ചുരുൾ തിരികെ കൊടുത്തതിന് ശേഷം സംസാരിക്കുവാൻ തുടങ്ങി. ഉപവിയും ആതിഥ്യമര്യാദയുടെയും സത്യസന്ധതയുടെയും പ്രമാണങ്ങൾ ലംഘിക്കുന്നത് എപ്പോഴും തിന്മയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ അനാസ്ഥ കാണിക്കുന്നതിന് മനുഷ്യർക്ക് ഒരു മടിയുമില്ല. ഇവിടെ നമുക്ക് ഇതുപോലെയുള്ള അനാസ്ഥയുടെയും തൽഫലമായി ഉണ്ടാകുന്ന ദൈവശിക്ഷയുടെയും ഇരട്ടക്കഥയാണുള്ളത്. സീഫിലെ മനുഷ്യരുടെ പെരുമാറ്റം വഞ്ചനയായിരുന്നു. സാവൂളിൻ്റെയും അതുപോലെ തന്നെ. ആദ്യ കൂട്ടർ ശക്തനായവൻ്റെ കൂടെ ചേരണമെന്ന് നിശ്ചയിച്ചു. രണ്ടാമത്തെ ആളിന് ദൈവത്തിൻ്റെ അഭിഷിക്തനെ ഒഴിവാക്കണമെന്നുള്ള ദുരുദ്ദേശവും. അങ്ങനെ രണ്ടു കൂട്ടരും സ്വാർത്ഥതയാൽ ഒന്നു ചേർന്നു. ഇസ്രായേലിൻ്റെ പാപിയായ കപട രാജാവ് കൂട്ടുകാരുടെ ഹീനമായ ആലോചനയ്ക്ക് മറുപടി കൊടുത്തപ്പോൾ കർത്താവിൻ്റെ നാമം ഉപയോഗിച്ച് പറഞ്ഞു, നിങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന്. ദൈവനീതിയോടെയുള്ള നിന്ദ പലപ്പോഴും ദൈവത്തിൻ്റെ നാമവും അവൻ്റെ അനുഗ്രഹവും മനുഷ്യൻ്റെ ദുഷ്ടതയ്ക്ക് പ്രതിഫലമായോ ഉറപ്പിനായോ യാചിക്കുന്നു. ഇപ്രകാരം എഴുതപ്പെട്ടിട്ടുണ്ട്, ദൈവത്തിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. ഒരുവൻ്റെ അയൽക്കാരനെതിരായി ഒരുവൻ ദ്രോഹം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ നാമം ഉച്ചരിച്ചതുകൊണ്ടും ചെയ്യുന്നതിനേക്കാൾ വ്യർത്ഥവും ദുഷ്ടത നിറഞ്ഞതുമായ എന്തെങ്കിലും ഉണ്ടാകുവാനുണ്ടോ? എങ്കിലും മറ്റു പാപങ്ങളേക്കാൾ കൂടുതൽ ഈ പാപം മനുഷ്യർ ചെയ്യുന്നു. കർത്താവിൻ്റെ നാമത്തിലുള്ള സമ്മേളനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരും കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും വളരെ നിസ്സംഗത മനോഭാവത്തിൽ ഈ പാപം ചെയ്യുന്നുണ്ട്. അയൽക്കാരന് ദ്രോഹം ചെയ്യുവാനായി മറ്റുള്ളവരെ കൊണ്ട് അന്വേഷണങ്ങൾ നടത്തുകയും നോട്ടമിടുകയും എല്ലാ തയ്യാറെടുപ്പുകൾ ചെയ്യുകയും അങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് അയൽക്കാരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നത് പാപമാണ്. ഇതിൽ അന്തർലീനമായിരിക്കുന്നത് പാപം ചെയ്താൽ പ്രതിഫലം നൽകിയോ ചെയ്യാതിരുന്നാൽ ശിക്ഷ നൽകിയോ പാപത്തിന് പ്രേരണ നൽകുന്നു എന്നുള്ളതാണ്. ഇത് പാപമാണെന്ന് നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. അത്തരം പെരുമാറ്റം സ്വാർത്ഥപരവും വിദ്വേഷം നിറഞ്ഞതുമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വിദ്വേഷവും സ്വാർത്ഥതയും സ്നേഹത്തിൻ്റെ ശത്രുക്കളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ ആത്മാക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠ നിമിത്തമാണ് നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ പാപത്തിലായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാവൂൾ ദാവീദിനെ പിടികൂടി കൊല്ലുന്നതിന് അയാളുടെ പിന്നാലെ പോയപ്പോൾ ഫിലിസ്ത്യർ അവൻ്റെ രാജ്യം നശിപ്പിച്ചതുപോലെ ദൈവത്താൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ അയൽക്കാരന് ദ്രോഹം ചെയ്യുന്ന ഏവനും എപ്പോഴും അത് സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവരുടെ വിജയം വയലിലെ പുല്ലിനേക്കാൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അത് പെട്ടെന്ന് മുളച്ചു വരികയും അതിവേഗം ഉണങ്ങിപ്പോവുകയും ചെയ്യും. വഴിയാത്രക്കാരനാൽ ചവിട്ടിമെതിക്കപ്പെടുകയും ചെയ്യുന്നു. നേരെ മറിച്ച് നല്ല പെരുമാറ്റവും സത്യസന്ധമായ ജീവിതവും വളരാൻ ബുദ്ധിമുട്ടുള്ളതുമായി കാണപ്പെട്ടാലും ജീവിതത്തിൽ അത് ഉറച്ച് തഴക്കമായി തീർന്നാൽ ശക്തിയുള്ള ഇലകളോട് കൂടിയ വൃക്ഷങ്ങളായി വളരും. ഒരു കൊടുങ്കാറ്റിനും അതിനെ പിഴുതുകളയാനോ ഏത് കഠിന വരൾച്ചയ്ക്കും അതിനെ ഉണക്കിക്കളയുവാനോ പറ്റുകയില്ല. നിയമത്തോടുള്ള യഥാർത്ഥമായ വിശ്വസ്തത ഒരു ശക്തിയുള്ള വൃക്ഷമായി തീരും. അത് വികാരങ്ങൾ കൊണ്ട് ചായുകയോ സാത്താൻ്റെ അഗ്നിയിൽ കുത്തിപ്പോവുകയോ ഇല്ല.